പത്മജ വേണുഗോപാൽ BJP അംഗത്വം എടുക്കുന്ന പശ്ചാത്തലത്തിൽ തൃശൂരിൽ കോൺഗ്രസ് നേതാക്കൾ അടിയന്തര യോഗം ചേരുന്നു. TN Prathapan MPയുടെ നേതൃത്വത്തിൽ രാമനിലയത്തിലാണ് യോഗം.
പത്മജ BJPയിൽ ചേർന്നാൽ സ്വീകരിക്കേണ്ട തുടർ നടപടികളാണ് ചർച്ച ചെയ്യുന്നത്. വിവരങ്ങളുമായി തൃശൂരിൽ നിന്ന് സൂരജ് സജിയാണ് ചേരുന്നത്. സൂരജ്, good morning. എന്തായാലും പത്മജയോട് പാർട്ടി അനീതിയൊന്നും കാട്ടിയിട്ടില്ല, അർഹിക്കുന്ന എല്ലാ പരിഗണനയും നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ ഒരു നിലപാട്. എന്നാലും ഒരു സമവായത്തിനൊക്കെ ശ്രമം നടന്നിരുന്നു. ആ സമവായ ശ്രമങ്ങൾ പരാജയപ്പെട്ടു എന്ന തോന്നലിലാണോ ഇനി എന്താണ് നടപടികൾ സ്വീകരിക്കേണ്ടതെന്ന ചർച്ചയിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നത്?
അല്ല, ഏറ്റവും ഇമ്മീഡിയറ്റ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പത്മജ പോവുകയാണെങ്കിൽ തിരിച്ചടി ഉണ്ടാകും എന്നൊരു വിലയിരുത്തൽ കോൺഗ്രസിനുണ്ടോ സൂരജ്?
തീർച്ചയായും ഹാഷ്മി, പത്മജ സ്വാഭാവികമായും ഈ BJPയിലേക്ക് പോവുകയാണെങ്കിൽ അത് കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും. കാരണം പണ്ട് മുതലേ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് തൃശൂർ എന്നത് അവരുടെ ശക്തി കേന്ദ്രമായിരുന്നു. പ്രത്യേകിച്ച് ലീഡറുടെ തട്ടകം. ആ തട്ടകത്തിൽ ലീഡറുടെ മകൾ BJPയിലേക്ക് എത്തുന്നതോടുകൂടി വലിയ തിരിച്ചടി ഉണ്ടാകും എന്നൊരു വിലയിരുത്തൽ തന്നെയാണ് കോൺഗ്രസിനുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ ഇവിടുത്തെ സിറ്റിംഗ് MP TN Prathapan അടക്കമുള്ളവർ മുതിർന്ന നേതാക്കളുമായി സംസാരിച്ച് ഈ വിഷയത്തിൽ പത്മജ വേണുഗോപാലിനെ അനുനയിപ്പിക്കുന്നതിനുള്ളൊരു ശ്രമങ്ങൾ അത് നടത്തിയിരുന്നു. പക്ഷേ അതെല്ലാം പരാജയപ്പെട്ട സാഹചര്യത്തിലാണ് ഇന്ന് മുതിർന്ന നേതാക്കളെല്ലാം തന്നെ ഈ രാമനിലയത്തിൽ യോഗം ചേർന്നുകൊണ്ട് തുടർ നടപടികളെ പറ്റി ചർച്ച ചെയ്ത് അതിൽ AICC അംഗം അനിൽ അക്കര ഉണ്ടായിരുന്നു, DCC president Jose Valloor ഉണ്ടായിരുന്നു, MP പങ്കെടുത്തു. അങ്ങനെ മുതിർന്ന നേതാക്കളടക്കം പങ്കെടുത്തുകൊണ്ട് ഒരു കോർ മീറ്റിംഗ് ചേർന്നുകൊണ്ടാണ് ഇതിന്റെ തുടർ നടപടികൾ ചർച്ച ചെയ്തിട്ടുള്ളത്. ആ ജില്ലക്കകത്ത് പ്രത്യേകിച്ച് ഈ BJPക്ക് അത് ഗുണം ചെയ്യും എന്നൊരു വിലയിരുത്തലുണ്ട്. സ്വാഭാവികമായും അതൊരു തിരിച്ചടിയായി മാറിക്കഴിഞ്ഞാൽ തിരിച്ചടിയായി മാറും എന്ന വിലയിരുത്തലാണ് ഈ യോഗം ചേർന്നിരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ഇന്ന് DCC യോഗവും ചേരുന്നുണ്ട്. ആ DCC യോഗത്തിലും വിഷയം ചർച്ചയാകും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് TN Prathapan MPയോട് നമ്മൾ പ്രതികരണം തേടിയെങ്കിലും അദ്ദേഹം പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഈ ഔദ്യോഗികമായ അംഗത്വം എടുക്കട്ടെ, അതിനുശേഷം മാത്രം പ്രതികരണം എന്നുള്ളതാണ് ഇദ്ദേഹം പറഞ്ഞത്. ഈ ഘട്ടത്തിൽ പ്രതികരിക്കാൻ തയ്യാറല്ല എന്നുള്ളത് പറയുന്നു. ഇന്നലെ അർദ്ധരാത്രി മുതൽ തന്നെ തൃശ്ശൂരിലെ തൃശ്ശൂരിലെ കോൺഗ്രസ് ക്യാമ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേതാക്കളുമായി എല്ലാം ആശയവിനിമയം നടത്തിയിരുന്നു. എന്തായാലും ഈ ചാലക്കുടിയിൽ കൂടി പത്മജ സ്ഥാനാർത്ഥിയായി എത്തുകയാണെങ്കിൽ അത് ഇരട്ടി പ്രഹരമായി മാറും. അതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചർച്ചകളാണ് ഇപ്പോൾ തൃശ്ശൂരിൽ നടക്കുന്നത്. ഹാഷ്മി.
സൂരജ് സജിയാണ് വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. അവിടെ കാര്യമായ സൂരജ്, ഇക്കുറി പത്മജ വേണുഗോപാൽ വലിയ അസ്വസ്ഥതയിലാണ്. ഇപ്പോൾ നമ്മുടെ ജനകീയ കോടതിയിൽ കഴിഞ്ഞ മാസം വന്നപ്പോഴും പത്മജ പറയുന്നത് കെ കരുണാകരൻ സ്മാരക മന്ദിര നിർമ്മാണത്തിൽ കാലങ്ങളായി പറയുന്നിട്ടും അതിൻ്റെ ഫണ്ടടക്കമുള്ള കാര്യങ്ങൾ കോൺഗ്രസ് നേതൃത്വം വലിയ വീഴ്ച കാണിക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇതൊരു ബാർഗൈനിങ് അല്ല, BJPയിലേക്ക് പോകാൻ തന്നെയാണ് എന്ന് ജില്ലാ നേതൃത്വം ഉറപ്പിക്കുന്നുണ്ടോ?
തീർച്ചയായും ഹാഷ്മി, അത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് പത്മജ BJPയിലേക്ക് എന്നത് ജില്ലാ നേതൃത്വം ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അവസാന ശ്രമങ്ങളെല്ലാം വിഫലമായതോടുകൂടി തന്നെയാണ് ഇന്ന് രാവിലെ, അതായത് TN പ്രതാപനൊക്കെ അതിരാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി അതിനുശേഷമാണ് നേതാക്കൾ അതീവ രഹസ്യമായി ഈ രാമനിലയത്തിലേക്ക് എത്തുന്നതും ഇത്തരമൊരു യോഗം, അതായത് കൂടിയാലോചനകളിലേക്ക് പോയത്. അത് DCC പ്രസിഡന്റും AICC അംഗം അനിൽ അക്കര അടക്കമുള്ള നേതാക്കളെ ഇങ്ങോട്ടേക്ക് വിളിച്ചു വരുത്തി ഇവരിവിടെ എത്തി രാമനിലയത്തിലെത്തി ചർച്ചകൾ നടത്തുകയായിരുന്നു. കൃത്യമായ വിശ്വാസത്തിന്റെ പുറത്ത് തന്നെയാണ് പോയി എന്ന് ഇവർ ഉറപ്പിച്ചിരുന്നു. അതായത് ഇവർ പറയുന്നത് ഇന്നലെ പത്മജയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നിരുന്നു. താൻ BJPയിലേക്കില്ല എന്ന് പറഞ്ഞവർ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് പോലും അത് പാർട്ടിയെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. അവർ ഈ എറണാകുളത്ത് നിന്ന് യാത്ര തിരിക്കുന്ന സമയത്ത് ഇത്തരമൊരു ചർച്ച നിന്നാൽ ഈ യാത്ര മുടങ്ങും എന്നതുകൊണ്ട് തന്നെയാണ് അവർ ബോധപൂർവം ആ ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടത് എന്നുള്ളതാണ് പാർട്ടി കേന്ദ്രങ്ങൾ വിലയിരുത്തുന്നത്. അതിനുശേഷം ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്നു. ഡൽഹിയിൽ എത്തിയതിനു ശേഷം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് പിൻവലിക്കുകയും ചെയ്തു. BJPയുടെ മുതിർന്ന നേതാക്കളുമായി ചർച്ച നടത്തിയതിനു ശേഷമാണ് പിന്നീട് ഈ വാർത്തകളെല്ലാം തന്നെ സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് പുറത്തു വന്ന. ആ സമയത്ത് തന്നെ TN Prathapan അടക്കമുള്ളവർ മുതിർന്ന നേതാക്കളുമായി സംസാരിച്ചുകൊണ്ട് പത്മജയുമായി ഒരു അനുനയത്തിലേക്ക് പോകണം എന്ന് നിർദ്ദേശിച്ചിരുന്നു.
യെസ്
പക്ഷേ അതെല്ലാം വിഫലമായ സാഹചര്യത്തിലാണ് ഇനി തൃശൂർ ലീഡറുടെ തട്ടകത്തിൽ എങ്ങനെയാണ് കോൺഗ്രസിന് സീറ്റ് പിടിക്കേണ്ടത് എന്നത് സംബന്ധിച്ചുള്ള ചർച്ചകളിലേക്ക് ഇപ്പോൾ തൃശൂരിലെ നേതൃത്വം കടന്നിരിക്കുന്നത്.
ശരി, സൂരജ് സജിയാണ് വിശദാംശങ്ങൾ നൽകിയത്. എന്തായാലും കെ മുരളീധരൻ ഉടൻ തന്നെ മാധ്യമങ്ങളെ കാണും
എന്ന് പറയുന്നുണ്ട്. എന്ന് ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ മാസമാണ് നമ്മുടെ ജനകീയ കോടതിയിൽ പത്മജ വേണുഗോപാൽ പറഞ്ഞത്. ഈ പറഞ്ഞ അതൃപ്തിയൊക്കെ പറഞ്ഞെങ്കിലും BJPയിലോട്ട് പോകുമോ എന്ന ചോദ്യത്തിന് അങ്ങനെ ഒന്നില്ല എന്ന് ഉറപ്പിച്ച് പറയുകയായിരുന്നു പത്മജ വേണുഗോപാൽ.
ഇല്ല,
മാത്രമല്ല അനിൽ കെ ആന്റണിയുടെ ആ നിലപാട് തീർത്തും തെറ്റായിപ്പോയി എന്നൊക്കെ പറയുകയായിരുന്നു. പിന്നെ രാഷ്ട്രീയമാണ്, അത്തരം വാക്കുകൾക്കൊന്നും വലിയ പ്രസക്തിയുണ്ടോ അല്ലേ?
അതെ, ഇല്ല, രാഷ്ട്രീയത്തിൽ സ്ഥിരമായി ഒന്നുമില്ല എന്നൊക്കെയാണ് പറയുന്നത്.
ഇല്ല. ശത്രുക്കളും മിത്രങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ വാക്കും അങ്ങനെ സ്ഥിരം വാക്കുണ്ടോ? വാക്കുള്ളവരുണ്ട്, അങ്ങനെ അല്ലാത്തവരുമുണ്ട്.